കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കൈരളി ടി.എം.ടി ചെയർമാൻ ഗഫൂർ കള്ളിയത്തിന് വിട ചൊല്ലി നാട്. കേരളത്തിലെ ആദ്യ ടിഎംടി സ്റ്റീൽ ബാറുകളുടെ ശില്പിയായ കൈരളി ടി.എം.ടി ചെയർമാൻ ഗഫൂർ കള്ളിയത്തിന് വിട ചൊല്ലി നാട്. Tirur BP അങ്ങാടിയിലെ തറവാട്ട് വീട്ടിലെത്തിച്ചപ്പോൾ നാടിന്റെ നാനാ തുറമുഖങ്ങളിലുള്ളവർ അന്ത്യോപചാരമർപ്പിക്കാനെത്തി. വെള്ളിയാഴ്ച രാവിലെ കോഴിക്കോട് പന്നിയങ്കരയിലെ വീട്ടിൽ അന്തരിച്ച ഗഫൂർ കള്ളിയത്തിന്റെ മൃതദേഹം വൈകിട്ടാണ് തിരൂരിലെ തറവാട്ട് വീട്ടിലെത്തിച്ചത്. കേരളത്തിലെ ആദ്യ ടിഎംടി ബാർ സ്റ്റീൽ ബാറുകൾ നിർമ്മിക്കാൻ കള്ളിയത്ത് ഗ്രൂപ്പിനെ പ്രാപ്തരാക്കിയത് ഗഫൂറിന്റെ നേതൃപാടവമായിരുന്നു. കേരളത്തിലെ ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ സുപ്രധാന നാഴികക്കല്ലായിരുന്നു ഇത്. നൂതനമായ ഉരുക്കുൽപ്പന്നങ്ങളും വിപ്ലവകരമായ നിർമ്മാണ പ്രക്രിയകളും അവതരിപ്പിച്ച് വ്യവസായത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിച്ച് ഗഫൂർ കള്ളിയത്ത് വ്യവസായ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ, സ്കൂൾ കിറ്റുകൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ തുടങ്ങിയ സാമൂഹിക നവീകരണ പദ്ധതികൾക്കും ഗഫൂർ കള്ളിയത്ത് നേതൃത്വം നൽകിയിരുന്നു. വടക്കേ അങ്ങാടിയിലെ കള്ളിയത്ത് ഖാലിദ് ഹാജിയുടെ മകനായ അബ്ദുൽ ഗഫൂർ വല്യുപ്പ കള്ളിയത്ത് അബ്ദുൽ ഖാദർ ഹാജിയുടെയും പിതാവിന്റെയും പാത പിന്തുടർന്ന് വ്യാപാര മേഖലയിൽ എത്തുകയും പിന്നീട് വ്യവസായ മേഖലയിലേക്ക് തിരിയുകയുമായിരുന്നു. ഫറൂഖ് പേട്ടയിലെ ആസിയ ഭാര്യയും ഹുമയൂൺ, പഹലിഷ, ഫരീദ, റിനു എന്നിവർ മക്കളുമാണ്. യാസ്മിൻ, നാസിഹ, ആമീൻ, ഇർഫാദ് എന്നിവരാണ് മരുമക്കൾ. തിരൂരിലെ കള്ളിയത്ത് ഹോസ്പിറ്റൽ ഉടമ ഡോക്ടർ താഹ സുബൈർ, tirur MES school ചെയർമാനും കള്ളിയത്ത് സാനിറ്റേഷൻ ഉടമയുമായ അൻവർ സാദത്ത്, മാനസികരോഗ വിദഗ്ധൻ ഡോക്ടർ ഹൈദരാലി, അഡ്വക്കേറ്റ് യാസർ അറാഫത്ത് എന്നിവർ സഹോദരങ്ങളാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.